വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം പതിനെട്ടാം അധ്യായം പത്ത് മുതൽ തിരുവചനങ്ങൾ. ദൈവത്തിൻ്റെ കണ്ണുകളിൽ വിലയില്ലാത്തതായി ഒന്നുമില്ല. എല്ലാത്തിനും വിലയുണ്ട്, മൂല്യവുമുണ്ട്. തൊണ്ണൂറ്റി ഒൻപതിനെയും മലയിൽ വിട്ടിട്ട് പോകുവാൻ മാത്രമുള്ള മൂല്യം ഒന്നിനുണ്ട്. ഈ ഒന്ന് ആരാണെന്ന് ഒരു പ്രധാന ചോദ്യം തന്നെയാണ്. ഈ ഒന്ന് ഞാനാണെങ്കിൽ ഞാനായിരിക്കില്ലേ ഏറ്റവും പ്രധാനപ്പെട്ടത്? ഈ ഒന്ന് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളാണെങ്കിലും വിലയുള്ളതായി മാറും. ഒന്നിൻ്റെ മൂല്യം നമ്മൾ ഇനിയും മനസ്സിലാക്കിയിട്ടില്ല. ഓരോ ക്രിസ്ത്യാനിയും മറ്റൊരു വ്യക്തിയെ സഹായിച്ചിരുന്നെങ്കിൽ ഇവിടെ ദാരിദ്ര്യമില്ലാതായേനെ. ഒരാൾ മറ്റൊരാളെ സഹായിച്ചാൽ മതി, മറ്റൊരാളെ മാത്രം. ഒരാൾ മറ്റൊരാൾക്ക് സുവിശേഷം അറിയിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ ലോകം മുഴുവൻ സുവിശേഷം എത്തിയേനെ. ഒറ്റയാളെ മാത്രം. നമ്മുടെ പ്രശ്നം നമ്മൾ തൊണ്ണൂറ്റി ഒൻപതിനെയും ഒന്നിനെയും ഒരുപോലെ അവഗണിക്കുന്നു എന്നത് തന്നെയാണ്. നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ആ ഒരാൾ ആരാണ്? ആരും നശിക്കാൻ പിതാവ് ഇഷ്ടപ്പെടുന്നില്ല എന്നത് ഓർമ്മിക്കുക. നമ്മെ ജീവിക്കുന്ന കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.